നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണമാണ് ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് മാത്രം നൂറ് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേലി സേന തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകളോളം ലെബനന്റെ ആകാശത്തുകൂടി ചീറിപ്പാഞ്ഞു എന്ന് ലെബനീസ് പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പ്, ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോ കേന്ദ്രമാക്കിയാണ്, ലക്ഷ്യമാക്കിയാണ് കഴിഞ്ഞ ദിവസത്തെ റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. നൂറുകണക്കിന് റോക്കറ്റുകൾ ഒരേ സമയം തൊടുത്തുവിട്ട് ഒരേ സമയം പതിനൊന്ന് കേന്ദ്രങ്ങളെ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേലി സേന. ഹിസ്ബുള്ളയും ഹിസ്ബുള്ളയുമായുള്ള ആക്രമണം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ എയർ സ്ട്രൈക്ക് ആയിരുന്നു കഴിഞ്ഞ ദിവസം ലെബനനിൽ ഇസ്രായേലി സേന നടത്തിയത്. ലെബനനിൽ നിന്ന് ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് നൂറ് മൈലുകൾ മാത്രം അകലെയുള്ള ലെബനോന്റെ ഭൂപ്രദേശത്താണ് ഇസ്രായേലി സേനയുടെ ശക്തമായ ആക്രമണം ഉണ്ടായത്. പ്രകമ്പനങ്ങൾ കിലോമീറ്ററുകളോളം ഉണ്ടായി എന്ന വാർത്തകളും പുറത്തേക്ക് വരികയാണ്. വമ്പൻ നാശനഷ്ടങ്ങൾ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കാൻ ഈ ആക്രമണത്തിലൂടെ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്കേറ്റതായി ലെബനീസ് പ്രാദേശിക മാധ്യമങ്ങളും അതുപോലെ തന്നെ ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ കുട്ടികളാണ്. ആകെ നാലു പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ജനവാസ ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളും ഹിസ്ബുള്ളയുടെ കെമിക്കൽ ഫാക്ടറി അടക്കമുള്ളവയും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. റോക്കറ്റ് ആക്രമണം നടത്തി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സുരക്ഷിതമായി തിരികെ ഇസ്രായേലിലേക്ക് എത്തിയെന്ന് I D F തന്നെ സ്ഥിരീകരിച്ച വാർത്തകളും നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. ഈ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണം നടത്തുന്നു, ഡ്രോൺ ആക്രമണം നടത്തുന്നു, റോക്കറ്റ് ആക്രമണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം മാത്രം, വെള്ളിയാഴ്ച മാത്രം അൻപത്തിയഞ്ച് റോക്കറ്റുകളാണ് ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഇതിൽ ബഹുഭൂരിപക്ഷം റോക്കറ്റുകളും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗലീലി പ്രദേശത്തെ തുറസായ സ്ഥലത്ത് മാത്രമാണ് ഒന്ന് രണ്ട് റോക്കറ്റുകൾ പതിച്ചത്. അതുകൊണ്ട് തന്നെ യാതൊരു നാശനഷ്ടം ഇതിലൂടെ ഉണ്ടായില്ല. ഇതിന് തിരിച്ചടി എന്നോണമാണ് ശനിയാഴ്ച രാത്രി, ശനിയാഴ്ച വൈകി ലെബനോന്റെ പതിനൊന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമായിക്കൊണ്ട് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രണ്ട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് പതിനൊന്ന് ഇടങ്ങളിലാണ് നൂറുകണക്കിന് മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന അയച്ചത്. പതിനൊന്ന് പതിനൊന്ന് കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളാണെന്നും ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചിട്ടുള്ള ഇടങ്ങൾ, ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള കെമിക്കൽ വെപ്പൺ ഫാക്ടറി തുടങ്ങിയവയാണ് ആക്രമിച്ച് ആക്രമിച്ചതെന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. ബേക്ക ജില്ലയിലാണ് പ്രധാനമായും ആക്രമണം നടന്നത്. ബാൽബെക് ഡിസ്ട്രിക്റ്റിലും ആക്രമണം നടന്നുവെന്ന് I D F തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലെബനീസ് മാധ്യമങ്ങളും ആക്രമണത്തിന്റെ തീവ്രതയെക്കുറിച്ച് വാർത്തകൾ നൽകുന്നുണ്ട്. കനത്ത ആക്രമണമാണ് ഈ ഇസ്രായേൽ ഹമാ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ശക്തമായ ആക്രമണമായിരുന്നു. നാലു പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. തൈറിനും സിഡോനും ഇടയിലുള്ള വില്ലേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകളോളം ലെബനന്റെ വ്യോമാതിർത്തി കടന്ന് ലെബനന് മുകളിലൂടെ ചീറിപ്പാഞ്ഞുവെന്ന് ലെബനീസ് പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എത്രമാത്രം ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹമാസിനെതിരെ ശക്തമായ ആക്രമണം തുടരുന്ന ഘട്ടത്തിൽ തന്നെ ഹിസ്ബുള്ളക്കെതിരെ വമ്പൻ യുദ്ധപ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം മാറിയിരിക്കുന്നു എന്നാണ് പശ്ചിമേഷ്യയിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.